നമ്മൾ ഭയപ്പെട്ട ആ വാർത്ത ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചുവെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ കട്ടളയ്ക്ക് മുകളിൽ പതിപ്പിച്ചിട്ടുള്ള ശിവരൂപവും വ്യാളി രൂപവുമായ പ്രഭാമണ്ഡലത്തിലാണ് കൊള്ളക്കാർ കൈവച്ചിരിക്കുന്നത്. ദശാവതാരങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന രണ്ട് ചെമ്പ് പാളികൾ, രാശിചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന രണ്ട് പാളികൾ, കട്ടിളയുടെ മുകൾ പടിയുടെ പാളി എന്നിവയിലൊക്കെ പൊതിഞ്ഞ സ്വർണം കട്ടെടുത്തു. ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളും കട്ടിള പൊതിഞ്ഞ സ്വർണ്ണപ്പാളിയുമൊക്കെ മോഷ്ടാക്കൾ കട്ടെടുത്തെന്നാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരുന്നത്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വി എസ് എസ് സിയിലെ ശാസ്ത്ര പരിശോധന പൂർത്തിയാകുമ്പോൾ കൊള്ളയുടെ വ്യാപ്തി ഇനിയും കൂടും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന്, ശില്പങ്ങളിലെ പില്ലർ പ്ലേറ്റിലെ പാളികൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് ഇളക്കിയെടുത്തു. പിന്നീട് അവർ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് അവർ തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം അവർ വേർതിരിച്ച് എടുത്തു. കൊള്ളയടിച്ച സ്വർണം പ്രതികൾ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അയ്യന്റെ പ്രഭാവലയം വരെ മോഷ്ടിച്ച് എടുത്ത ഈ കൊടും കള്ളന്മാരെ, കൊള്ളക്കാരെ എന്തു ചെയ്യുമെന്ന് അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്നു. Sabarimala ശ്രീകോവിലിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി കൊള്ളയടിച്ചവരിൽ ഇപ്പോൾ വൻ സ്രാവുകളും പുറത്ത്. നേരത്തെ അറസ്റ്റിലായ മുൻ Devaswom board president A Padmakumar, N Vasu തുടങ്ങിയവർ പിന്നാലെ വിജയകുമാർ കൂടി അറസ്റ്റിലായിരുന്നു. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളി സുരേന്ദ്രന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഇപ്പോൾ ഇതാ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയിൽ വ്യാപക വൈരുദ്ധ്യം എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പല കാര്യങ്ങളിലും വിശദീകരണം വേണം. ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെ അറിയാമെന്ന് മൊഴി കൊടുത്തിരുന്നു. Sabarimala യിലെ സ്വർണ്ണപ്പാളി ഉരുക്കിയെടുത്ത് വീണ്ടും പൂശുന്ന ആവശ്യത്തിനായി മന്ത്രിക്കടക്കം താൻ നിവേദനങ്ങൾ നൽകിയിരുന്നു എന്ന് പോറ്റി പറഞ്ഞിരുന്നു. ദേവസ്വം സ്വത്ത് സമ്പാദിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ പ്രതികളുമായി ചേർന്ന് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ മൊഴിയുടെ പശ്ചാത്തലത്തിൽ നിന്ന് ഈ റിപ്പോർട്ടിൽ സമഗ്രമായ പ്രതിപാദ്യമുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തപ്പോൾ ഉയർന്നു വന്ന പല വൈരുദ്ധ്യങ്ങളും ഇനി പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിയ അന്വേഷണ സംഘം ഒരു വശത്ത് ചോദ്യം ചെയ്യുന്നു, മറുവശത്ത് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, റോദം ജുവലേഴ്സ് ഉടമ ഗോവർദ്ധൻ എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലിന് ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അയ്യപ്പന്റെ പ്രഭാമണ്ഡലത്തിൽ നിന്ന് സ്വർണം കവർന്നതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ഭാഗമാണ് ഇനി ഹൈക്കോടതിയെ ഞെട്ടിക്കുക.
ശിവരൂപങ്ങളും വ്യാളി രൂപങ്ങളും പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ദേശാവതാരത്തിലെ രൂപങ്ങൾ പതിപ്പിച്ച പാളികളിലെ സ്വർണവുമൊക്കെ ഇളക്കി മാറ്റി. സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തിയിരുന്ന പഴയ കണക്ക് പുസ്തകങ്ങളും സ്റ്റോക്ക് രജിസ്റ്ററുകളിലുമൊക്കെ കൃത്രിമം നടന്നതായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണം ഇളക്കി മാറ്റിയതിനു ശേഷം പാളികൾ തിരികെ സ്ഥാപിച്ചപ്പോൾ അവയിൽ സ്വർണത്തിന്റെ അളവ് കുറവാണെന്ന് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊണ്ടുപോകാൻ ഔദ്യോഗിക അനുമതികൾ ഉണ്ടായിരുന്നോ എന്ന് ഇപ്പോഴും വ്യക്തതയില്ല. ദേവസ്വം ബോർഡിലെ ചില ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടന്നത് എന്ന് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ച കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി മന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ വിദേശ യാത്രകളെ കുറിച്ച് സമഗ്രമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനമെടുത്തു. പതിമൂന്ന് വിദേശ യാത്രകളിൽ എട്ടെണ്ണം ഔദ്യോഗിക യാത്രകൾ, പക്ഷേ അതിൽ അഞ്ചെണ്ണം തികച്ചും സ്വകാര്യ യാത്രകൾ. വിദേശ യാത്രകൾ മാത്രമല്ല, കടകംപള്ളി നടത്തിയ ബാംഗ്ലൂരു ചെന്നൈ യാത്രകളുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിലെ ഒരു ആഡംബര ഹോട്ടലിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ചു എന്ന സൂചനയും പ്രത്യേക അന്വേഷണ സംഘം സംഘത്തിന്റെ കയ്യിലുണ്ട്. നേരത്തെ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോഴും ഇതേ സംശയങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ആവർത്തിച്ചിരുന്നു. എന്നാൽ വ്യക്തമായ മറുപടി കടകംപള്ളി പറഞ്ഞില്ല. മന്ത്രിയായ കാലഘട്ടത്തിൽ തന്റെ കയ്യിൽ നിരവധി നിവേദനങ്ങൾ കിട്ടിയിരുന്നുവെന്നും അവയൊക്കെ ആരാണ് തന്നതിനെ കുറിച്ച് ഓർമ്മയില്ല എന്നാണ് കടകംപള്ളി പറഞ്ഞത്. ആ കൂട്ടത്തിൽ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിവേദനവും ഉണ്ടായിരിക്കാം. എന്തെങ്കിലും നിവേദനം കിട്ടിയാൽ അതത് വകുപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുക മാത്രമാണ് താൻ ചെയ്തത്. കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിക്കാനും വെള്ള പൂശാനുമൊക്കെ സർക്കാർ സംവിധാനങ്ങൾ നിശബ്ദമായ നീക്കം നടത്തുന്നുവെന്ന് വി ഡി സതീശൻ അടക്കം ഉന്നയിക്കുന്നുണ്ട്. മറുവശത്ത് അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാഴ്ത്താൻ സി പി എം പാർട്ടി നിരന്തരം ശ്രമിക്കുന്നുവെന്നുള്ള ആരോപണവും ശക്തമാണ്. പുതുതായി വിപുലീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ സി പി എമ്മിന് വലിയ സ്വാധീനമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെയും തന്റെ പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനുള്ള തന്ത്രങ്ങളാണ് തുടർ ആരോപണങ്ങൾ എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു. സ്വർണ്ണപ്പാളികൾ എത്തിച്ച ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വർണ്ണപ്പാളി വേർതിരിച്ചെടുത്ത സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിക്കും ജ്വല്ലറി ഉടമ ഗോവർദ്ധനും കൊള്ളയിൽ ഒരുപോലെ പങ്കുണ്ടെന്ന് എസ് ഐ ടി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കലാക്കിയ സ്വർണം എവിടെയാണ് എന്നതിൽ ഇനിയും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി ഈ പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് എസ് ഐ ടിയുടെ നിലപാട്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി രാജ്യാന്തര ബന്ധമുള്ള കണ്ണിയെന്ന് പ്രവാസി വ്യവസായി മൊഴി നൽകിയ ഡിണ്ടിഗൽ സ്വദേശി ഡി മണിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. എങ്കിലും ഈ കൊള്ളയുമായി ബന്ധപ്പെടുന്ന തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് എസ് ഐ ടിയുടെ നിലപാട്. വീണ്ടും ഡി മണിയെ ചോദ്യം ചെയ്യും. Sabarimala ശ്രീകോവിലിൽ ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും എന്തുകൊണ്ട് സർക്കാർ അറിഞ്ഞില്ല? ദേവസ്വം ബോർഡ് കണ്ണടച്ച് ഇത്രയും വലിയ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു. Sabarimala യിൽ അല്പം സ്വർണം പോലും ഇനി ബാക്കിയുമില്ല.